ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ശ്രീജ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മാഷിനോട് കമലയോട് വന്ന് പറയുകയാണ്, അച്ഛാ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വക്കീലിനെ ഏർപ്പാടാക്കാം, എന്നിട്ട് വിശ്വേട്ടനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, മോളെ അങ്ങനെ ഇറക്കാൻ പറ്റിയ കേസല്ല ഇത്, സ്റ്റേഷൻ ജാമ്യം കിട്ടില്ല, കാരണം ഇത് പൈസ ഇടപെട്ട ഇടപാടുള്ള കേസല്ലേ, അപ്പോൾ അതിന് ജാമ്യം പെട്ടെന്ന് അനുവദിക്കില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും വേദയും വിക്രമിക്കും വിക്രമൊക്കെ ഓരോ വഴിക്ക് പോയിക്കില്ലേ, അവർ വരട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാമെന്ന് മാഷ് പറയുകയാണ്. ആ സമയത്ത് അവിടേക്ക് നന്ദിനിയും വിനായകനും വരികയാണ്. എന്നിട്ട് നന്ദിനി പറയുകയാണ്, ഈ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിന് കാരണം വേദയും വേദയുടെ വീട്ടുകാരുമാണ്. അവൾ വന്നതിന് ശേഷം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. അമ്മയല്ലേ അവൾക്ക് ഒത്താശ നിന്നത്, ഇപ്പോൾ എന്തായി, അമ്മയ്ക്ക് അതിൻ്റെ തിരിച്ചടി കിട്ടി, ശ്രീചേച്ചി എന്ന് ശ്രീചേച്ചിക്കും കിട്ടി. ഇനി അടുത്തത് അച്ഛൻ്റെ ഊഴമാണ്. എന്തായാലും അച്ഛനും കരുതിയിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ കമല ദേഷ്യത്തിൽ നന്ദിനി എന്ന് വിളിക്കുകയാണ്. ഞാൻ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണെന്ന് പറയുകയാണ്. അപ്പോൾ ദേഷ്യം കൊണ്ട് സഹിക്കാൻ വയ്യാതെ മാഷ് അവിടെ നിന്ന് എണീക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, വിക്രം ചില കൊള്ളരുതാത്തകളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഈ വേദ ഈ വീട്ടിൽ വന്ന ശേഷം മാത്രമല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ മാഷ് പറയുകയാണ്, അവൻ അപ്പോൾ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാലും വേദയിലെ ഇറക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മാഷ് ദേഷ്യം വന്ന് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ നന്ദിനി ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കമലയും ശ്രീജയൊക്കെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിനായകൻ പറയുകയാണ്, നീ ഒന്ന് നിർത്ത് എന്ന് പറയുകയാണ്. ഞാൻ ഇനി നിർത്തത്തില്ല, ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടിട്ടേ അടങ്ങത്തുള്ളൂ, എല്ലാവരും കൂടെ അവളെ തലയിൽ വെച്ചിരുന്നില്ലേ, ഇനി അനുഭവിച്ചു എന്നൊക്കെ പറയുകയാണ്. അടുത്ത നിങ്ങളെ ഊഴമാണെന്ന് വിനായകനെ നോക്കി പറഞ്ഞു, നിങ്ങൾ കരുതിയിരുന്നു എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞതും വേദ അങ്ങോട്ടേക്ക് വരികയാണ്. വേദ എല്ലാം കേട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്നിട്ട് നന്ദിനി പറയുകയാണ്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് മഹാറാണി വന്നല്ലോ, നിനക്ക് നിൻ്റെ അമ്മയെയും മുത്തശ്ശിയെയും കണ്ട് കരഞ്ഞ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, എങ്കിൽ ഇപ്പോൾ വിശ്വേട്ടൻ ഈ വീട്ടിലിരുന്നേന്നൊക്കെ നന്ദിനി പറയുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ശ്രീയേട്ടനെ കണ്ടിട്ടാണ് വരുന്നത്. ഓ, നീ ശ്രീയേട്ടനെ കുറേ കാണും, ശ്രീചേട്ടത്തി തലയെടുത്ത് വെച്ചതിന് കിട്ടിയല്ലോ, അനുഭവിച്ചോ എന്നൊക്കെ പറയുകയാണ്. ശ്രീചേട്ടത്തി ഒന്നും അവളോട് പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീചേട്ടത്തി പറയുകയാണ്, വേദ നിൻ്റെ വീട്ടുകാർക്ക് നിന്നോട് ഇത്ര മാത്രം ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മളെ ഈ വീട്ടുകാരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് വിക്രമിനെയും വിക്രമിൻ്റെ വീട്ടുകാരെയും. അപ്പോൾ നീ അത് ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്നൊക്കെ പറയുകയാണ്. ശ്രീചേട്ടത്തി എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ ഒന്നും പറയാൻ നിൽക്കുകയാണ്. ശ്രീചേട്ടത്തി ഉദ്ദേശം മനസ്സിലായില്ല, നീ ഇവിടെ നിന്ന് കെട്ടും കെട്ടി പോകണമെങ്കിലേ ഈ വീട്ടിലുള്ളവർക്ക് സ്വസ്ഥത വരുവുള്ളൂ എന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. പക്ഷേ ഒരു മറുപടിയും പറയാതെ വേദ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വേദ പറയുകയാണ്, അപ്പോൾ ഞാൻ എന്തായാലും വിശ്വേട്ടനെ പുറത്തിറക്കിയിരിക്കും, ആ ഒരു ഉറപ്പ് മാത്രമേ എനിക്ക് ഇപ്പോൾ തരാനായിട്ട് പറ്റത്തുള്ളൂ, ശ്രീജേട്ടത്തി വിഷമിക്കാതിരിക്കുക എന്ന് പറയുകയാണ്. എന്നിട്ട് വേദ അകത്തോട്ട് കയറി പോവുകയാണ്. കണ്ടോ, അവൾക്ക് വല്ല കൂസലുണ്ടോ? അവൾക്കൊരു കൂസലുമില്ല. ഇവിടെ കിടന്ന് തീ തിന്നുന്ന നമ്മളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി അവിടെ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഊരാ കുടുക്കൊക്കെ ചെയ്തു വെച്ചിട്ട് വല്ല ഫലവും കാണുമോ? അവളെല്ലാം അവിടെ നിന്ന് കളഞ്ഞ് വിട്ട് വിട്ടെറിഞ്ഞ് ഇങ്ങോട്ട് വരാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ അമ്മാതിരി കുരുക്കല്ലേടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, ഇനി പുറം ലോകം ആ വിഷയം കാണില്ല, എന്തായാലും അവൾക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ്. എങ്കിൽ കൊള്ളാമെന്ന് വർഷ പറയുകയാണ്. ആ സമയത്ത് അവിടെ ദർശനം വരികയാണ്. അപ്പോൾ ആ അളിയനെ കുറച്ച് ദിവസം ആയല്ലോ കണ്ടിട്ട്, എന്താണ് ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ എന്നുള്ള രീതിയിൽ ശ്രീകാന്ത് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്, ഇത്ര നാണം കെട്ട ഏർപ്പാട് നിങ്ങൾ ചെയ്യരുതായിരുന്നു കേട്ടോ, ഒരു പാവപ്പെട്ട മനുഷ്യനെ കരുവാക്കിയിട്ടല്ല ആ പക വീട്ടേണ്ടത്. അപ്പോൾ വർഷ നീ എന്തൊക്കെയാണ് ദർശനം പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, ശ്രീയേട്ടൻ മനഃപൂർവ്വമാണ് വിശ്വത്തിനെ കരുവാക്കിയിരിക്കുന്നത് വേദ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്ക് ഇത്രയ്ക്ക് നാണമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്തിനാണ് വിക്രമിൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ഒത്താശ പറയുന്ന, അവരുടെ ആരെങ്കിലും ആണോ നീ? അല്ലല്ലോ, അതേ വല്ല നേർച്ച ഇട്ടിട്ടുണ്ടോ അവിടെ ഉള്ളവരൊക്കെ കേസിൽ പെടുമ്പോൾ നീ രക്ഷിക്കാമെന്ന്? അപ്പോൾ ശ്രീകാന്ത് എടുത്തടിച്ച് കണക്ക് പറയുകയാണ്, അതേ ഞാൻ വിശ്വനെ മനഃപൂർവ്വം കുടിക്കുക തന്നെയാണ്, നീ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ചെയ്തു, എനിക്ക് എൻ്റെ അനിയത്തിയുടെ ജീവിതമാണ് വലുത്, അവളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ദർശൻ പറയുകയാണ്, നിങ്ങൾ എന്തെന്ന് വെച്ചാൽ കാണിച്ചു, പക്ഷേ ഇത്രയും ചീപ്പ് പരിപാടി ഒരിക്കലും കാണിക്കരുതെന്ന് അവർ രണ്ടുപേരോടും കൂടി പറയുകയാണ്. അപ്പോൾ ഈ കേസ് വാദിക്കാൻ വേദ പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഈ കേസ് അപ്പിയർ ചെയ്തിരിക്കും, എനിക്ക് അളിയനാണെന്നോ പെങ്ങളാണെന്നോ ഉള്ളൊരു ബന്ധം അപ്പോൾ കോടതി കാണില്ലെന്നും ദർശൻ പറയുകയാണ്. എന്നിട്ട് ദർശൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് നേരെ കാറിൽ കയറി വരികയാണ്. അപ്പോൾ ഗേറ്റ് കടക്കുന്ന സമയത്ത് നമ്മുടെ വിക്രം അകത്തോട്ട് വരികയാണ്, അതായത് ശ്രീകാന്തിൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ എന്നിട്ട് ദർശനം മനസ്സിലായി എന്തോ അപാകതയുണ്ടെന്ന്. അപ്പോൾ ദർശൻ പറയുകയാണ്, ഇവിടെ വന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അത് തൻ്റെ ചേട്ടനെ ജയിലിൽ നിന്ന് ഇറങ്ങാനുള്ള കാര്യങ്ങളെ ബാധിക്കുമെന്നും അതുകൊണ്ട് സൂക്ഷിച്ചു മാത്രമേ പെരുമാറാവൂ എന്ന് ദർശൻ താക്കീത് നൽകുകയാണ്. ജയിലിൽ കിടക്കുന്ന തൻ്റെ ചേട്ടനെ പുറത്തിറക്കാൻ ഇത് ഈ വരവ് ഒരിക്കലും തടസ്സമാകരുതെന്നും ദർശൻ പറഞ്ഞിട്ട് പോവുകയാണ്. ആ സമയം വിക്രം അകത്തോട്ട് വരികയാണ്. അപ്പോൾ അവിടെ വന്ന് കതവെല്ലാം തുറന്നിട്ടിട്ട് വിക്രം വലിച്ചു വിളിക്കുകയാണ്, ജഡ്ജി സാറേ ജഡ്ജി സാറേ എന്നപ്പോൾ ജഡ്ജി സാർ അവിടെ ഇല്ല, വിദേശ യാത്രയിൽ പോവുകയാണ്. അപ്പോൾ ഇത് കേട്ട് ശ്രീകാന്ത് വരികയാണ്. ആ നീ വന്നു, എന്നോട് എരക്കാനാണോടാ പട്ടി നീ വന്നതെന്ന് എടുത്ത വായിൽ തന്നെ ശ്രീകാന്ത് ചോദിക്കുകയാണ്. ഞാൻ ഒരിക്കലും എരക്കാനല്ലടാ വന്നത്, നീ എൻ്റെ ചേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയാന്ന് എനിക്ക് മനസ്സിലായി മനസ്സിലായല്ലോ, അത് ചോദിക്കാനാണോ നീ വന്നതെന്നൊക്കെ പറഞ്ഞ് വളരെയധികം ദേഷ്യപ്പെടുകയാണ്. മാഷിൻ്റെ കാര്യം വളരെ കഷ്ടം തന്നെ, ഒരു മോൻ ഉള്ളത് വെറും ഗുണ്ട, മൂത്ത മോനാണെങ്കിൽ പണം മോഷ്ടിച്ച് അങ്ങനെ നടക്കുന്നു, ഇനി അങ്ങേര് ഏത് കേസിൽ ചെന്ന് പെടുവോടോ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട വിക്രമിന് ദേഷ്യം വരികയും വിക്രം ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ സമയം ശ്രീകാന്ത് വന്ന് സെറ്റിയുടെ പുറത്തോട്ട് വീ വീഴുകയാണ്. അപ്പോൾ നീ എന്നെ അടിച്ചല്ലേടാ, ഞാൻ ഇതിനും എല്ലാം പ്രതികാരം ചോദിക്കുമെന്ന് ശ്രീകാന്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. നിൻ്റെ ചേട്ടനിട്ട് ഞാൻ ശരിക്കും ഒരു പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഇനി ആ കുരുക്കിൽ നിന്ന് ഒരിക്കലും വരാനായിട്ട് നിൻ്റെ ചേട്ടന് പറ്റില്ല എന്ന് ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വിക്രം സഹിക്കാൻ വയ്യാതെ ശ്രീകാന്തിന് രണ്ടടി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വർഷ ഓടി വരികയാണ്. അപ്പോൾ നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്, എൻ്റെ ഭർത്താവിനെ അടിക്കാറായോടെ വീട് കയറി ഇറങ്ങി പോടാ പട്ടിയെന്ന് വർഷ പറയുകയാണ്. ആ സമയം മുത്തശ്ശി അമ്മയും അനിയത്തിയൊക്കെ വരികയാണ്. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, വിക്രം നീ എന്തിനാണ് അവനെ അടിക്കുന്നത്, എന്താണ് കാര്യം പറയൂ. അത് എൻ്റെ ചേട്ടനെ പത്ത് ലക്ഷം രൂപ അവരുടെ കമ്പനിയിൽ നിന്ന് മോഷ്ടിച്ചെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇതാ ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. വെറും കള്ള കേസാണ് മുത്തശ്ശി, ഇയാൾ വെറുതെ മനഃപൂർവ്വം കേസ് ഉണ്ടാക്കുന്നതാണ്. ഇയാളുടെ ഉദ്ദേശം വേദ ഇങ്ങ് എത്തിക്കുക എന്നാണ്. അതിനുവേണ്ടി നമ്മുടെ കുടുംബത്തെ മാക്സിമം ഇയാൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ വിക്രം പറയുകയാണ്. അപ്പോൾ എന്തായാലും മോള് കണ്ടുപിടിച്ച ഭർത്താവ് കൊള്ളാം കേട്ടോ, അസൽ ഗുണ്ട തന്നെന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. ഞാൻ ഗുണ്ട എന്നടാ, ഞാൻ ഗുണ്ടായിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നതെന്നും വിക്രം പറയുകയാണ്. ഞാൻ എൻ്റെ ചേട്ടനെ എന്തായാലും ഞാൻ പുറത്തിറക്കിയിരിക്കും, എന്നിട്ട് ഞാൻ ഇങ്ങോട്ടൊരു വരക്കം വരും, അന്ന് നിൻ്റെ അന്ത്യമായിരിക്കും എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് മുത്തശ്ശി അമ്മയൊക്കെ ചോദിക്കുകയാണ്, ശ്രീകാന്ത് എന്താണ് പ്രശ്നം? പ്രശ്നം എന്താണെന്ന് മനസ്സിലാവാൻ എൻ്റെ കമ്പനിയിൽ പത്ത് ലക്ഷം രൂപ ഇവൻ്റെ ചേട്ടൻ മോഷ്ടിച്ചിരിക്കുന്നു, അതിൻ്റെ പേര് ഞാൻ കേസ് കൊണ്ട് കൊടുത്തു, അത് ചോദിക്കാനാണ് നിങ്ങളുടെ മരുമോൻ ഇവിടെ വന്നത്, മനസ്സിലായില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ശ്രീകാന്ത് വർഷം മുകളിലോട്ട് കയറി പോവുകയാണ്. അടുത്തതായി ദർശൻ വിളിച്ചിട്ട് വേദ ദർശൻ്റെ വക്കീൽ ഓഫീസിലോട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ദർശൻ പറയുകയാണ്, ഞാൻ ശ്രീയേട്ടനോട് സംസാരിച്ചു, അപ്പോൾ ഒരു കോംപ്രമൈസിനും തയ്യാറാകില്ല എന്നാണ് പറയുന്നത്. ഇനി എന്താണ് വേദ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കറിയില്ല ദർശൻ, എന്തായാലും വരും പോലെയൊക്കെ വരട്ടെ. ഞാനും ശ്രീയേട്ടനോട് സംസാരിച്ചു, ശ്രീയേട്ടൻ ഒന്നിനോടും അനുകൂലിക്കുന്നില്ല, ഇത് വെറും കള്ള കേസാണ്, ഒരിക്കലും വിശ്വേട്ടൻ അങ്ങനെ ചെയ്യില്ല, അതെനിക്ക് മനസ്സിലായി. ശ്രീയേട്ടൻ്റെ ആവശ്യം വിക്രമിനെ വീട്ടുകാരെ ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിൽ വരണം എന്നാണ് ആവശ്യം, അതൊരിക്കലും നടക്കില്ല. ഇത് ദർശനം കൂടെ അറിഞ്ഞുകൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല ഇതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വിളിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ കേസ് ഞാൻ അപ്പിയർ ചെയ്യാം, അപ്പോൾ വേദയ്ക്ക് അതിനോട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ വിശ്വത്തെ കണ്ട വക്കാലത്ത് ഒപ്പിടിപ്പിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ദർശൻ അതൊരിക്കലും ശരിയല്ല, കാരണം വർഷ ദർശൻ്റെ സഹോദരിയാണ്. അപ്പോൾ സഹോദരിയെ കല്യാണം കഴിച്ച ആളാണ് ശ്രീയേട്ടൻ. അപ്പോൾ അവരോട് രണ്ടുപേരോടും എതിരെ നിന്ന് കേസ് വാദിക്കാൻ ശരിയല്ല. മാത്രമല്ല ദർശൻ്റെ അച്ഛൻ ഈ കേസിൽ ഒരുപാട് ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഫാമിലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ദർശൻ ഈ കേസ് ഏറ്റെടുക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ദർശൻ എന്തായാലും ഇങ്ങനെയൊരു മനസ്സ് കാണിച്ചല്ലോ, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് വേദ പറയുകയാണ്. എന്നിട്ട് വേദ അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പോൾ ദർശൻ ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ ആരായിരിക്കും വാദിക്കാൻ പോകുന്നത്? അതൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല, എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുകയാണ്. വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെയാണ് പവിത്ര സീരിയൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.